പെരുമ്പാവൂർ പൂപ്പാനി വാച്ചാൽപ്പാടത്തിലെ കലുങ്കിന്റെയും അപ്രോച്ച് റോഡിന്റെയും പണി തീർക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി കൂവപ്പടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. മഴക്കാലത്തിന് മുമ്പ് റോഡ് പണി പൂർത്തിയാകുമെന്ന് പറഞ്ഞ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെരുമ്പാവൂർ, കൂവപ്പടി, ഐമുറി മേഖലകളിലെ നിരവധി വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും ഈ പ്രദേശങ്ങളിലുള്ള ആയിരക്കണക്കിന് ആളുകൾക്കും ബുദ്ധിമുട്ടേണ്ടി വരുന്നു. മെയ് അവസാന വാരത്തിൽ പെരുമ്പാവൂർ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം കൂടുകയും പതിനഞ്ച് ദിവസത്തിനകം സഞ്ചാരയോഗ്യമാക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തെങ്കിലും ഇതൊന്നും നടപ്പായിട്ടില്ല. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്നും ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഉപരോധ സമരം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു ഉദ്ഘാടനം ചെയ്തു.
റോഡിലെ പാതാളക്കുഴികളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മാവേലി വരാൻ സമയമായി, മാവേലി വരാൻ സമയമായി എന്ന് പാതാളക്കുഴികൾ കാണിച്ചുകൊണ്ട് പറയുമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോ അത് കൃത്രിമമായിട്ടുണ്ടാക്കേണ്ട ഏതെങ്കിലും ഒരു സ്ഥലത്ത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമുള്ള ഏതെങ്കിലും ഒരു റോഡിന്റെ സൈഡിൽ നിന്ന് അവിടെ നിന്ന് ആർപ്പോ ഇറോ എന്ന് വിളിച്ചുകൊണ്ട് താഴേക്ക് നോക്കിയാൽ അതൊരു പാതാളമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഒരു മിമിക്രിക്കാരൻ കഴിഞ്ഞ ദിവസം ആക്ഷേപഹാസ്യ രൂപേണ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലേ കേരളത്തിന്റെ പൊതു റോഡുകളെ കുറിച്ച് സൂചിപ്പിക്കാൻ സാധിക്കുന്നത്? കേരളത്തിലെ പൊതു റോഡുകൾ നന്നാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഇതിന് ഫണ്ട് ചെലവാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ചെയ്യേണ്ടത് വളരെ ബഹുമാന പുരസ്സരം ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ ഈ ചുമതല വിട്ടൊഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകുവാൻ ധാർമ്മികതയാണ് നിങ്ങൾ കാണിക്കേണ്ടത്.
കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പെരുമ്പാവൂർ മണ്ഡലം സെക്രട്ടറി ദേവച്ചൻ പടയാട്ടിൽ വിഷയാവതരണം നടത്തി.
അഞ്ചര കോടി രൂപ ചെലവഴിച്ച് പണിയുന്ന റോഡ് ആ എമൗണ്ട് പോരാ എന്ന് അദ്ദേഹത്തിന്റെ കൂടി അനുഗ്രഹാശിസുകളോടെ ഒന്നര കോടി എസ്റ്റിമേറ്റ് പുതുക്കി. അതിന്റെ പിറ്റേ ദിവസം പ്രഹസനം എന്ന രീതിയിൽ അദ്ദേഹം ആ നിർദ്ദിഷ്ട പണി നടക്കുന്നതിന്റെ അടുത്തൊരു യോഗം വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, പതിനഞ്ച് ദിവസത്തിനകം ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന്. പതിനഞ്ച് ദിവസത്തിനകം സഞ്ചാരയോഗ്യമാക്കുമെന്നാ പറഞ്ഞ്. ഇത്രയും നാളുമായിട്ട് സഞ്ചാരയോഗ്യമാക്കാത്തത് മഴയ്ക്ക് മുമ്പ് പതിനഞ്ച് ദിവസം പത്ത് ദിവസം മുമ്പ് വിളിച്ചുകൊണ്ട് പതിനഞ്ച് ദിവസം മുമ്പ് ഇത് സഞ്ചാരയോഗ്യമാക്കുമെന്ന് പറഞ്ഞത് പ്രഹസനമല്ലാതെ എന്നെ കേൾക്കുന്ന നിങ്ങൾ അരിയാഹാരമാണ് കഴിക്കുന്നത്, നമുക്കൊക്കെ മനസ്സിലാവും.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ബസിത് കുമാർ, മണ്ഡലം president P Anilkumar, general secretary Ajil Kumar Manayath, B J P മണ്ഡലം secretary Sali P R, Jaison Pulluvazhi, Shiburaja, P C Soman, P M Anilkumar, Omana Raveendran, O P Raju, Sreejith V Rajan, Lisha Rajesh, Nisha Shibu, Murali Vadakkampilly, Kooppadi Hari, Sunilkumar Ponnumparambil, Aneesh M M, Venu V K എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.